ഹലോ, അസ്സലാമു അലൈക്കും. Ramla's Kitchen ഇന്ന് വന്നിരിക്കുന്ന റെസിപ്പി എന്ന് പറയുന്നത് കൊണ്ടുവന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് ദം ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബിരിയാണി തന്നെയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. എന്നാൽ ശരി, സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു കുക്കർ എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് നമ്മൾ സാധാരണ പശു നെയ്യും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ 5 ഏലക്കായ, ഒരു 4 കറാമ്പ്, ഒരു വലിയ കഷ്ണം പട്ട, അതേപോലെ 3/4 ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു വലിയ ബേ ലീഫ് ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു 6 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ ഉള്ളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി നമുക്ക് ഉള്ളിയെ വാട്ടിയെടുക്കാം. അധികം കളറ് മാറുന്ന രൂപത്തിൽ വാട്ടിയൊന്നും വേണ്ട. നമ്മൾ ബീഫായതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടും കുക്കറിൽ നിന്ന്. അതിലേക്ക് ഞാൻ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതേപോലെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ ഒരു പകുതി ഒന്ന് വാടി വരുമ്പം അതിലേക്ക് ഞാനൊരു 10 പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളകാണ്, അതും അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇഞ്ചിന്റെയും പച്ചമുളകിന്റെ എല്ലാത്തിന്റെയും പച്ചമണം മാറി വരുമ്പം ഞാൻ അതിലേക്ക് 5 ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ ഞാൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി എല്ലാം തന്നെ മിക്സാക്കിയെടുക്കാം. അതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ 1 ടീസ്പൂണ് നിറയെ ഞാൻ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തന്നെ മസാലകളെല്ലാം നല്ലതുപോലെ ഇളക്കി നമ്മളെ മല്ലിപ്പൊടിന്റെയൊക്കെ പച്ച മണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 കപ്പ് തൈരും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് കുക്കറടച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നമുക്ക് എടുക്കണം. മസാലയും എല്ലാം തന്നെ ഇറച്ചിയും എല്ലാം നല്ല ഒട്ടും തന്നെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അത് വെള്ളം ഇറച്ചി നല്ല വെള്ളം ഇറങ്ങിയിട്ട് വരും. അതുകൊണ്ടാണ് വെള്ളം ചേർക്കുന്നത്. നമുക്കൊന്ന് അടച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനൊരു 8 വിസിലിട്ടിട്ടാണ് ഞാൻ ബീഫ് വേവിച്ചത്. ഇനി നമുക്ക് ചോറുണ്ടാക്കാം. അതിന് വേണ്ടി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പോൾ ഞാൻ 1/4 കപ്പ് വെളിച്ചെണ്ണയും 1.5 ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്ത് അത് മൂത്ത് വരുമ്പം അതിലേക്ക് ഞാനൊരു 6 ഏലക്കായി അതേപോലെ ഒരു 3 ഗ്രാമ്പു, ഒരു വലിയ കഷ്ണം പട്ട, അതേപോലെ 3/4 ടീസ്പൂണ് നമ്മൾ നല്ല ജീരകം, ഒരു ബേ ലീഫ്, ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇത് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം ഒരു ഉള്ളിയാണ് ഞാൻ പൊടിയായി അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അതും നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോൾ ഞാൻ ഒരു ഇടത്തരം ഒരു ചെറിയ ക്യാരറ്റും അതേപോലെ ഒരു 3 തണ്ട് കറിവേപ്പിലയും ഞാൻ ചേർത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ എണ്ണയിൽ കിടന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ 1 കിലോ ഇറച്ചിയിലാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 5 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെ കൈമ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒരു 10 മിനിറ്റോളം ചെറിയ തീയിൽ വെച്ച് ഇതൊന്ന് വാട്ടി വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം ഞാൻ 5 കപ്പിന് 7.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ആദ്യം ഞാൻ 4 കപ്പ് ഒഴിച്ച് കൊടുത്ത് വെള്ളം, പിന്നെ 1.5 കപ്പും കൂടി ഒഴിച്ചത്, അങ്ങനെ 5.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു മുറി ചെറുനാരങ്ങ നീരും പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് എല്ലാം തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു 10-15 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുക്കണം. നമ്മളെല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് പാത്രം അടച്ച് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒന്ന് തുറന്ന് നമ്മൾ അരിയൊക്കെ നല്ലതുപോലെ തിളച്ച് നമുക്ക് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. വീണ്ടും ഞാനിതൊന്ന് അടച്ച് കൊടുത്തതാണ്. നമ്മൾ ചോറിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതൊന്ന് നല്ലൊന്ന് ഒട്ടാകെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ഞാൻ ഇടയിലൊന്നും കൂടി ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. നമ്മളെ ചോറെല്ലാം നല്ലതുപോലെ വെന്ത് വന്ന് ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒട്ടും തന്നെ വെള്ളമൊന്നും കൂടിയിട്ടില്ല. 5 കപ്പ് അരിക്ക് അതേപോലെ നമ്മൾക്ക് 7.5 കപ്പ് വെള്ളം കണക്കാണ്. ഇനി നമ്മൾ ഇറച്ചി നോക്കാം. ഞാനത് ഇറച്ചി വെന്തതിന് ശേഷം കുക്കർ ഓഫാക്കി വെച്ചതാണ്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇറച്ചിയിൽ നിന്നൊക്കെ നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഇനി നമുക്ക് തുറന്ന് വെച്ച് നമുക്കിതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ചെറുനാരങ്ങ നീരും അതേപോലെ 1 ടീസ്പൂണ് നമ്മളെ കുരുമുളക് പൊടിയും 3/4 ടീസ്പൂണ് ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ മസാലയ്ക്ക് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പുതിന അതേപോലെ കുറച്ച് കറി മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ഓണിയനാണ്. ഫ്രൈ ചെയ്ത ഓണിയൻ ഒരു കൈപ്പിടി നിറയെ ഇട്ട് കൊടുത്ത് അതും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ ഞാൻ നേരത്തെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് ഇതേപോലെ സെറ്റാക്കി എടുത്തതിന് ശേഷം എല്ലാം അടിമറിച്ചെടുത്ത് വെക്കുക. ചോറ് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കണം.
അതിനുശേഷം നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് ചോറ് വെച്ച പാത്രം ഏതാണോ അതിൽ തന്നെയാണ് ദമ്മിടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് കംപ്ലീറ്റ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാണ്. നമ്മൾ ചോറൊക്കെ നല്ല മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉണ്ടാക്കി വെച്ച ബീഫ് മസാലയിൽ നിന്ന് പകുതി മസാല എടുത്ത് നമുക്കിതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചോറിൻ്റെ പാതിച്ചോറും കൂടി ഇട്ട് കൊടുക്കാം. പാതി മസാലയും പാതി ചോറും ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് നമ്മളെ റോസ് വാട്ടറിൽ കുറച്ച് കളറാണ്, അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കളറിട്ടാൽ മതി. ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയും അതേപോലെ ഫ്രൈ ചെയ്ത ഓണിയനും അതേപോലെ കാഷ്നട്ടും മുന്തിരി ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പുതിന, കുറച്ച് മല്ലിയില ഇതൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ബാക്കി വന്ന ബീഫ് മസാല നമ്മൾക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന മസാല കംപ്ലീറ്റ് നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ അടുത്തിടാൻ പോകുന്നത് നമ്മൾ ചോറിൻ്റെ പാതി ചോറാണ്. അതും എല്ലാം തന്നെ അതിൻ്റെ മുകളിലായിട്ട് മിക്സാക്കി നമുക്ക് ദമ്മിടണം. ഞാൻ 2 ലെയറായിട്ട് തന്നെയാണ് ദമ്മിടുന്നത്. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചോറൊക്കെ കംപ്ലീറ്റ് ഇതേപോലെ എല്ലാ വശവും ഒരേപോലെ ആക്കി സെറ്റാക്കിയതിന് ശേഷം നമ്മൾക്ക് കുറച്ച് പശു നെയ്യ് ഞാൻ ചേർക്കുന്നില്ല, ഞാൻ ആദ്യം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മളെ റോസ് വാട്ടറും അതേപോലെ പൊരിച്ച ഉള്ളി, അതേപോലെ മല്ലിയില, പുതിന എല്ലാം തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഞാനൊരു അരമണിക്കൂർ 30 മിനിറ്റ് ഞാനിതൊന്ന് അടിയിലൊരു ഫ്രൈ പാനും വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ ദമ്മിട്ടിട്ട് എടുത്തതാണ്. നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ തന്നെ ദമ്മായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ ബീഫ് ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം. അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയുക, അതേപോലെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് തരണം. ഇനിയും ഞാൻ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതാണ്. എന്നാൽ ശരി, നിങ്ങൾ ഈ വീഡിയോ കണ്ടാലും ഏത് വീഡിയോ കണ്ടു കഴിഞ്ഞാലും നിങ്ങളെനിക്ക് കണ്ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാതെ ഒരു ലൈക്ക് അടിച്ചിട്ട് അതേപോലെ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് കയറിയിട്ട് ഒരു ലവ് ചിഹ്നമെങ്കിലും എന്തെങ്കിലും ചേർന്നിട്ടിട്ട് നിങ്ങളൊന്ന് പോണേ. എന്നാൽ ശരി, വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും ഞാൻ വീണ്ടും അസ്സലാമലൈക്കും. Thank you.